തിരൂർ നഗരസഭയിൽ ഏറ്റവും കൂടുതൽ കുടുംബശ്രീ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന സൗത്ത് അന്നാര വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകർ കഴിഞ്ഞ അഞ്ച് വർഷത്തെ സേവനത്തിന് കൗൺസിലർ വി പി ഹാരിസിന് സ്നേഹാദരം നൽകി. കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വാർഡിലെ പ്രസിഡന്റ് സിനി, സെക്രട്ടറി അൻസാർ ബി വി, committee അംഗങ്ങളായ ഖൈറുന്നീസ, സൗദ, സുചിത്ര, ഖദീജ, നസീമ, ഷിബിലി, സ്മിത, പ്രീതി, ഷീബ, സക്കീന, സബിത, സീന എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ആദരസമർപ്പണത്തിൽ പങ്കെടുത്ത എല്ലാ കുടുംബശ്രീ പ്രവർത്തകർക്കും വി പി ഹാരിസ് ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തി. എന്നെ ഒരു സഹോദരനെ പോലെ ചേർത്ത് നിർത്തിയും കുടുംബത്തിലെ അംഗമായി കരുതിയും നൽകിയ സ്നേഹത്തിന് ഞാൻ അതിയായ കടപ്പെട്ടിരിക്കുന്നു. എന്റെ നന്ദി വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല എന്നും അദ്ദേഹം പറഞ്ഞു. കാലം നൽകുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുമ്പോൾ നിങ്ങളെപ്പോലെയുള്ള മനുഷ്യരുടെ പിന്തുണയാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായി ഞാൻ കാണുന്നത്. ഇനിയും നിങ്ങളിൽ ഒരുവനായി നിങ്ങളുടെ കൂടെ ഉറച്ചു നിൽക്കുമെന്നും വി പി ഹാരിസ് കൂട്ടിച്ചേർത്തു. വാർഡിലെ എല്ലാ കുടുംബശ്രീ ചേച്ചിമാർക്കും അദ്ദേഹം പ്രത്യേക നന്ദിയും അറിയിച്ചു. News bureau, Tirur.